P R Sunil, very good morning. P R Sunil, ആ, മൂന്ന് മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. വോട്ട് അധികാർ യാത്ര തുടങ്ങുന്ന ദിവസം തന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എണ്ണി എണ്ണി മറുപടി പറയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അതിൽ രാഹുൽ ഗാന്ധിയുടെ മറുപടിയും ഒരുപക്ഷെ വരും ദിവസങ്ങളിലുണ്ടാവും. ഇന്ന് വൈകുന്നേരം തന്നെ ആ, ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അതിന് മറുപടിയും പറഞ്ഞേക്കാമെന്നറിയുന്നു. ഇരുപത്തിയൊന്നാം തീയതി ആ, സെപ്റ്റംബർ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ഏകദേശം ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ ആ, ബീഹാറിലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഗ്രാമങ്ങളിൽ ഏ, ജില്ലകളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിന് രാഹുൽ ഒരുങ്ങുമ്പോൾ ആ, രാഹുൽ ഉയർത്തിവിട്ട വലിയ കൊടുങ്കാറ്റ് പിടിച്ചുകെട്ടാനായിരിക്കില്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം? P R Sunil.
Arun, good morning. തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ അസാധാരണമായൊരു വാർത്താ സമ്മേളനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് മറുപടി പറയാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു എന്ന നിലയിൽ തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ വിലയിരുത്തുന്നത്. പക്ഷേ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം പ്രധാനമായും മൂന്ന് മണിക്ക് വിളിച്ചു ചേർത്തിരിക്കുന്നത് ബീഹാറിലെ റിവൈസ്ഡ് വോട്ടർ പട്ടിക പുറത്തിറക്കാൻ കൂടിയാണ് എന്നൊക്കെയാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ തന്നെ ഒരു വിശദീകരണ കുറിപ്പ് ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരുന്നു. അതിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത് ഈ വോട്ടർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള താഴെത്തട്ടിലുള്ള നടപടിക്രമങ്ങളിൽ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും വ്യക്തികൾക്കും ഒക്കെ തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ താഴെത്തട്ടിൽ തന്നെ അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഉള്ള അപാകതകൾ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോൾ നടക്കുന്ന നടപടിക്രമങ്ങൾ. ഏതായാലും അക്കാര്യത്തിൽ എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ ഇനിയും അത് പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വോട്ടർ പട്ടികയിലെ പിഴവുകളാണെങ്കിൽ അത് പരിഹരിക്കാവുന്നതാണ് എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ന് സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ഉയർത്തും എന്ന കാര്യം ഉറപ്പാണ്.